ഓണത്തിന് വീട്ടിൽ കായ വറുത്തവരെ കായയുടെ തൊലി ഒരിക്കലും കളയരുതേ. കായത്തൊണ്ടിൽ ധാരാളം ഫൈബറും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് കായത്തൊണ്ടും ചെറുപയറും ചേർത്തിട്ട് നല്ലൊരു തോരൻ ഉണ്ടാക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ട് കുതിരാനായിട്ട് വെള്ളം ഒഴിച്ചു വെച്ചു. ഒരു മൂന്ന് മണിക്കൂർ കുതിർത്തിയ ചെറുപയർ ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചു കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കായത്തൊണ്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ചെറിയ പീസാക്കിയ കായത്തൊണ്ട് ഞാൻ ചോപ്പറിലാണ് അരിഞ്ഞെടുക്കണത്. പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണമെങ്കിൽ ചോപ്പറാണ് നല്ലത്. പിന്നെ അത് കൂടാണ്ട് ചോപ്പറിൻ്റെ ജോലി ഭാരം കുറയ്ക്കാനാണ് ചെറിയ പീസുകളാക്കിയത്. ഇനി നമുക്ക് പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ഒന്നര ടീസ്പൂൺ കടുകും പിന്നെ ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും ഒരു ചെറിയ മുളക് മൂന്ന് കഷ്ണാക്കിയിട്ട് അതും ഇടാം. പിന്നെ കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ആ കായത്തൊണ്ടും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് നല്ലോണം ഇളക്കുക. അപ്പോഴേക്കും നമ്മൾ കുക്കറിൽ വെച്ച ചെറുപയറൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് നേരം നല്ലോണം ഇളക്കുക. അത് കഴിഞ്ഞ് തീ താഴ്ത്തി വെച്ച് അടച്ചു വെച്ചാൽ മതി. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ ഈ കായത്തൊണ്ടൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ആ ചെറുപയറും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി ചേർക്കുക. അപ്പോഴേക്കും തോരൻ റെഡിയായി കേട്ടോ. ഇനി വേണമെങ്കിൽ ഒരു അരമുറി നാളികേരം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റുള്ള കായത്തൊണ്ട് ചെറുപയർ തോരൻ റെഡിയായി. ഈ നാളികേരം മസ്റ്റൊന്നും അല്ല കേട്ടോ, പക്ഷെ നാളികേരം ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനി ഈ കായത്തൊണ്ട് ഈ കടുക് വറുത്തിടുന്ന സമയത്തെ ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും ഒരു ടേബിൾ സ്പൂൺ പുഴുങ്ങലരിയും കൂടെ ചേർത്ത് കടുക് വറുത്തിട്ടാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിൽ ചെയ്തിട്ടില്ല, കാരണം ഓണവിഭവങ്ങൾ തയ്യാറാക്കണ തിരക്കിലേ എനിക്കതിന് പറ്റിയില്ല. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറായിരിക്കും.